ഈശോസഭ വൈദികനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ഫാദർ സ്റ്റാൻ സ്വാമി അന്തരിച്ചു. മുംബൈയിലെ ഹോളി ഫാമിലി ആശുപത്രിയിൽ ഉച്ചയ്ക്ക് ഒന്നരയോടെയായിരുന്നു അന്ത്യം. എൺപത്തിനാല് വയസ്സായിരുന്നു. മെയ് ഇരുപത്തെട്ട് മുതൽ ചികിത്സയിലായിരുന്നു. മരണത്തിൽ മുംബൈ ഹൈക്കോടതി ദുഃഖം രേഖപ്പെടുത്തി.
അന്ത്യം ഭീമ കൊറേഗാവ് കേസിൽ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കവെയാണ്. സ്റ്റാൻസ്വാമിയുടെ മരണം ഞെട്ടലുണ്ടാക്കുന്നതായി കോടതി പ്രതികരിച്ചു. മരണത്തിൽ ഹൈക്കോടതി ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്തു. സ്റ്റാൻസ്വാമിക്ക് മതിയായ ചികിത്സ കിട്ടിയില്ലെന്ന് ജെസ്യൂട്ട് സഭ ആരോപിച്ചു. ചികിത്സയിൽ അലംഭാവമുണ്ടായെന്നും ആക്ഷേപമുന്നയിച്ചു. മാവോയിസ്റ്റ് ബന്ധം ആരോപിക്കപ്പെട്ട കേസിലെ പ്രതി ഫാദർ സ്റ്റാൻസ്വാമിയെ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരുന്നു. കടുത്ത ശ്വാസതടസ്സത്തെയും ഓക്സിജൻ നിലയിലെ വ്യതിയാനത്തെയും തുടർന്നാണ് വെന്റിലേറ്ററിലേക്ക് മാറ്റിയത്. മെയ് ഇരുപത്തിയെട്ട് മുതൽ ബാന്ദ്ര ഹോളി ഫാമിലി ആശുപത്രിയിൽ കോവിഡാനന്തര ചികിത്സയിലായിരുന്നു ഫാദർ സ്റ്റാൻസ്വാമി. കേസിൽ അറസ്റ്റിലായ താലോ ജയിലിൽ കഴിയവെയാണ് സ്റ്റാൻസ്വാമിയുടെ ആരോഗ്യനില മോശമായത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്ന് മുതൽ പൂനെയിലെ ഭീമ കൊറേഗാവിൽ നടന്ന എൽഗർ പരിഷത്ത് സംഗമത്തിൽ മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ചാണ് ഫാദർ സ്റ്റാൻസ്വാമി ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തത്. അതിനിടെ സ്റ്റാൻസ്വാമിക്ക് ആവശ്യമായ ചികിത്സ ഉറപ്പാക്കണമെന്ന് താലോ ജയിലിൽ നിന്ന് മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റാൻ ബോംബെ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് വൈദ്യസഹായവും ഇടക്കാല ജാമ്യവും തേടി നേരത്തെ സമർപ്പിച്ച ഹർജിയിൽ ചികിത്സയ്ക്കായി മാറ്റാമെന്ന് ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. സ്റ്റാൻസ്വാമി ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് നൽകിയ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കവെയാണ് അന്ത്യം സംഭവിച്ചത്. Shekinah news, Mumbai.
മനുഷ്യാവകാശ പ്രവർത്തകനും ഈശോസഭ വൈദികനുമായ ഫാദർ സ്റ്റാൻ സ്വാമിയുടെ നിര്യാണത്തിൽ കേരള കത്തോലിക്ക മെത്രാൻ സമിതി പ്രസിഡന്റ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അനുശോചനം അറിയിച്ചു. ക്രൂരമായ മനുഷ്യാവകാശ ലംഘനത്തിന്റെ ഇരയാണ് ഫാദർ സ്റ്റാൻ സ്വാമി എന്ന് ജെസ്യൂട്ട് സഭാ നേതൃത്വം വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ഫാദർ സ്റ്റാന്റെ നിര്യാണത്തിൽ വിവിധ രൂപതാധ്യക്ഷന്മാരും ക്രൈസ്തവ സംഘടനകളും അനുശോചനം അറിയിച്ചു.
ജാർഖണ്ഡിലെ ആദിവാസികളുടെ ഉന്നമനത്തിനു വേണ്ടിയായിരുന്നു അവസാന നാളുകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. ഭീകരവിരുദ്ധ നിയമമനുസരിച്ച് തടവിലാക്കപ്പെട്ട ഫാദർ സ്റ്റാൻസ്വാമിക്ക് സ്വാഭാവിക നീതി പോലും നിഷേധിക്കപ്പെട്ടുവെന്ന വ്യാപകമായ പരാതി ഉയർന്നിരുന്നു. ജയിൽവാസത്തിനിടയിൽ ആരോഗ്യനില തീർത്തും മോശമായതിനെ തുടർന്ന് കോടതി ഇടപെട്ടാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഫാദർ സ്റ്റാൻസ്വാമിയുടെ നിര്യാണത്തിൽ അനേകർ തീവ്ര ദുഃഖത്തിലാണ്. അദ്ദേഹത്തിന്റെ സേവനം സ്വീകരിച്ച അനേകായിരങ്ങളുടെയും വിശിഷ്യ ഈശോസഭാ സമൂഹത്തിന്റെയും വേദനയിൽ കേരള കത്തോലിക്ക മെത്രാൻ സമിതി പങ്കുചേരുന്നുവെന്നും ഫാദർ സ്റ്റാൻസ്വാമിക്ക് നിത്യശാന്തി നേർന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും K C B C president കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് നീണ്ട ഒരു വർഷമായി ഭരണകൂടം വേട്ടയാടിയ ജെസ്യൂട്ട് വൈദികനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ഫാദർ സ്റ്റാൻസ്വാമിയുടെ നിര്യാണത്തിൽ ജെസ്യൂട്ട് സഭ അനുശോചനം അറിയിച്ചു. ക്രൂരമായ മനുഷ്യാവകാശ ലംഘനത്തിന്റെ ഇരയാണ് ഫാദർ സ്റ്റാനെന്നും അദ്ദേഹത്തിന് ജയിലിൽ ആവശ്യമായ ആരോഗ്യ പരിരക്ഷ ലഭിച്ചില്ലെന്നും ജെസ്യൂട്ട് സഭാ നേതൃത്വം വ്യക്തമാക്കി. അധികാരികളുടെ അനാസ്ഥ മൂലമാണ് മരണം സംഭവിച്ചതെന്നും ജെസ്യൂട്ട് സഭാ നേതൃത്വം കുറ്റപ്പെടുത്തി.
നിരപരാധിയായിട്ട് പോലും അദ്ദേഹത്തിനെ എൻ ഐ എ ക്വസ്റ്റ്യൻ ചെയ്തു. അതിനുപരിയായിട്ട് അദ്ദേഹത്തിന് ജയിലിൽ മാസങ്ങൾ ചെലവഴിക്കേണ്ടി വന്നു.
ജയിലിൽ മാസങ്ങൾ ചെലവഴിച്ച സമയത്ത് പോലും അദ്ദേഹത്തിന് ഒരു രീതിയിലുള്ള ഫെസിലിറ്റിയും കൊടുത്തിട്ടില്ലായിരുന്നു.
വാർദ്ധക്യത്തിന്റെ അവശതയിലും രോഗം അതികഠിനമായി ആക്രമിച്ചപ്പോൾ പോലും ഫാദർ സ്റ്റാൻ സ്വാമിക്ക് നീതി ലഭ്യമാക്കാൻ കഴിഞ്ഞില്ല എന്നത് ഖേദകരമാണെന്നും ഇന്ത്യയിലെ പാർശ്വവത്കരിക്കപ്പെട്ട ജനകോടികൾക്ക് വികസനവും നീതിയും തേടിയുള്ള യാത്രയായിരുന്നു ഫാദർ സ്റ്റാൻ സ്വാമിയുടെ ജീവിതമെന്ന് കേരള ലാറ്റിൻ കത്തോലിക്ക മെത്രാൻ സമിതി അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ഫാദർ സ്റ്റാൻ സ്വാമി തന്റെ ജീവിതം മുഴുവൻ പാവപ്പെട്ടവരുടെയും ആദിവാസികളുടെയും സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി ചെലവഴിച്ച മനുഷ്യസ്നേഹിയായിരുന്നുവെന്ന് വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ അഭിപ്രായപ്പെട്ടു. ആദിവാസികളുടെയും പാർശ്വവത്കരിക്കപ്പെട്ടവരുടെയും പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു ഫാദർ സ്റ്റാൻ സ്വാമി എന്ന് K C B C S C S T B C കമ്മീഷനും ഡി സി എം എസ് സംസ്ഥാന കമ്മിറ്റിയും അനുശോചനക്കുറിപ്പിലൂടെ അറിയിച്ചു. സത്യത്തിനും നീതിക്കും വേണ്ടി ജീവൻ ത്യജിച്ച മഹാമനുഷ്യനായിരുന്നു ഫാദർ സ്റ്റാൻ സ്വാമിയെന്നും അദ്ദേഹത്തിന്റെ ജീവാർപ്പണത്തിന് മുന്നിൽ കുറ്റബോധത്താൽ ഓരോ ഇന്ത്യക്കാരനും ശിരസ് നമിക്കണമെന്നും കെ സി വൈ എം സംസ്ഥാന സമിതി പറഞ്ഞു. ഇന്ത്യയിലെ ക്രൈസ്തവ പീഡനത്തിന്റെ രക്തസാക്ഷിയാണ് ഫാദർ സ്റ്റാൻ സ്വാമിയെന്ന് Catholic Bishops Conference of India Laity Council Secretary Chevalier Advocate V C Sebastian അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. ഇന്ത്യയിലെ പാർശ്വ വിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ചും ആദിവാസികൾക്ക് അവരുടെ ശക്തനായ വക്താവിനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്ന് Indian Catholic Press Association President Ignatius Gonsalves അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു.
ഫാദർ സ്റ്റാൻ സ്വാമിയുടെ മരണത്തെ കേവലം ഒരു ചരമം ആയിട്ടല്ല, ഒരു രക്തസാക്ഷിത്വം ആയി തന്നെ കാണേണ്ടിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇന്ത്യയുടെ പൊതു മനസാക്ഷിയെ ഇനിയും ഏറെക്കാലം അസ്വസ്ഥമാക്കിക്കൊണ്ടേയിരിക്കും.
ഫാദർ സ്റ്റാൻ സ്വാമിയുടെ നിര്യാണത്തിൽ സഭാ നേതൃത്വവും രാഷ്ട്രീയ സാമുദായിക രംഗത്തെ പ്രമുഖരും അനുശോചനം അറിയിച്ചിട്ടുണ്ട്. Shekinah news, Kochi.
സമൂഹത്തിലെ അധസ്ഥിതർക്കും നിരാലംബർക്കുമായി സ്വയം ജീവിതം സമർപ്പിച്ചിരുന്ന വന്യ പുരോഹിതനായിരുന്നു ഫാദർ സ്റ്റാൻ സ്വാമി. വാർദ്ധക്യസഹജമായ അവശതകൾ അലട്ടുമ്പോഴും തന്റെ അവസാന ശ്വാസം വരെ പാവങ്ങൾക്ക് പക്ഷം ചേർന്ന് നിൽക്കുവാൻ അദ്ദേഹത്തിനായി. ആരോരുമില്ലാത്തവർക്കിടയിൽ അവരുടെ ശബ്ദമായി നിലകൊണ്ടിരുന്ന ഫാദർ സ്റ്റാൻ സ്വാമിയുടെ ജീവിതം ഉജ്ജ്വല പോരാട്ടത്തിന്റെ കഥ കൂടിയായിരുന്നു.
ഫാദർ സ്റ്റാൻസ്വാമി എന്നറിയപ്പെടുന്ന സ്റ്റാൻ ലൂർദ് സ്വാമിയുടെ ജനനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയാറിന് തമിഴ്നാട്ടിലെ തിരുച്ചിറാപ്പള്ളിയിലായിരുന്നു. ഫിലിപ്പൈൻസിൽ നിന്നും ദൈവശാസ്ത്രം പഠിക്കുകയും വിമോചന ദൈവശാസ്ത്രത്തിൽ ആകൃഷ്ടനായി അടിച്ചമർത്തപ്പെട്ട സാമൂഹ്യ വിഭാഗങ്ങളുടെ പോരാട്ടങ്ങളോടൊപ്പം ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്ത സ്റ്റാൻസ്വാമി തന്റെ കർമ്മമണ്ഡലമായി തിരഞ്ഞെടുത്തത് ജാർഖണ്ഡിലെ ആദിവാസി മേഖലയായിരുന്നു. ഇന്ത്യയിലെ അറിയപ്പെടുന്ന നിരവധി സാമൂഹ്യ പ്രവർത്തകരും എഴുത്തുകാരും ബുദ്ധിജീവികളുമെല്ലാം ജയിലിലടയ്ക്കപ്പെട്ട ഭീമാ കൊറേഗാവ് കേസിലാണ് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ ഫാദർ സ്റ്റാൻസ്വാമിയും അറസ്റ്റിലാകുന്നത്. പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമായ ഇന്ത്യയിലെ ആദിവാസി മേഖലയിലേക്ക് ബഹുരാഷ്ട്ര കുത്തകകളും അവർക്കനുകൂലമായി നിന്ന ഇന്ത്യൻ ഭരണകൂടവും വിവിധങ്ങളായ പദ്ധതികളുമായി എത്തിയപ്പോൾ തലമുറകളായി ജീവിച്ചു പോന്ന ആവാസ വ്യവസ്ഥകളിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദിവാസികൾക്കു വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ട് സാമൂഹ്യ രംഗത്ത് നിലയുറപ്പിച്ച ആളാണ് ഫാദർ സ്റ്റാൻസ്വാമി.
കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായി ജാർഖണ്ഡിലെ ആദിവാസി അവകാശ സമരങ്ങളുടെ നേതൃനിരയിലുണ്ടായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ Uranium Corporation of India Limited എന്ന കമ്പനിക്കെതിരെ ജാർഖണ്ഡിലെ ആദിവാസികൾ നടത്തിയ സമരത്തിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധയാകർഷിക്കുന്നത്. കുടിയൊഴിപ്പിക്കലിനെതിരായി നടന്ന ഈ പ്രക്ഷോഭത്തിലൂടെ നൂറുകണക്കിന് ആദിവാസികളുടെ ആവാസഭൂമിയാണ് അന്ന് സംരക്ഷിക്കപ്പെട്ടത്. ചൈബാസ് ഡാമിന്റെ നിർമ്മാണം തടയുന്നതിനു വേണ്ടിയും ആദിവാസികളുടെ നിയമപരമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിനു വേണ്ടിയുമടക്കം നടന്ന അനേകം സമരങ്ങളിൽ അദ്ദേഹം മുന്നിലുണ്ടായിരുന്നു. ജാർഖണ്ഡിലെ പോലീസ് അതിക്രമത്തിനെതിരെ ശബ്ദമുയർത്തിയ വ്യക്തി കൂടിയാണ് ഫാദർ സ്റ്റാൻസ്വാമി. സാധാരണക്കാരായ ആദിവാസികളെ മാവോയിസ്റ്റുകളെന്ന് മുദ്രകുത്തി ജയിലിലടച്ച് വിചാരണ പോലുമില്ലാതെ വർഷങ്ങളായി തടവിലിടുന്നതിന് എതിരെയും അദ്ദേഹം ശക്തമായി രംഗത്തു വന്നിരുന്നു. രണ്ടായിരത്തി പത്തിൽ The Truth of Under Trials എന്ന പേരിൽ അദ്ദേഹം എഴുതിയ പുസ്തകം അന്താരാഷ്ട്ര ശ്രദ്ധയാകർഷിച്ചിരുന്നു. News desk, Shekinah news.
പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകനും ജെസ്യൂട്ട് വൈദികനുമായ സ്റ്റാൻ സ്വാമിയെ അനുസ്മരിച്ച് പ്രമുഖർ. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി പോരാടിയ ഒരാൾക്ക് കസ്റ്റഡിയിൽ മരിക്കേണ്ടി വന്നു എന്നത് ന്യായീകരിക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സ്റ്റാൻ സ്വാമി നീതിയും മനുഷ്യത്വവും അർഹിച്ചിരുന്നുവെന്ന് രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടു.
ഫാദർ സ്റ്റാൻസ്വാമിയുടെ വേർപാടിൽ അഗാധമായ ദുഃഖമുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ട്വീറ്റ് ചെയ്തു. നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും താഴ്ന്നവർക്കായി ജീവിതത്തിൽ ഉടനീളം പോരാടിയ ഒരാൾക്ക് കസ്റ്റഡിയിൽ മരിക്കേണ്ടി വന്നു എന്നത് ന്യായീകരിക്കാനാവില്ല. നീതിയുടെ അത്തരം ചതിക്കുഴികൾക്ക് നമ്മുടെ ജനാധിപത്യത്തിൽ സ്ഥാനമില്ല. ഹൃദയംഗമായ അനുശോചനമെന്നാണ് മുഖ്യമന്ത്രി ട്വിറ്ററിൽ കുറിച്ചത്. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ മനസാക്ഷിക്ക് മുന്നിൽ ഫാദർ സ്റ്റാൻസ്വാമി എക്കാലവും ഒരു നീറുന്ന ഓർമ്മയായിരിക്കുമെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു. ആദിവാസി ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ഫാദർ സ്റ്റാൻസ്വാമി ഭരണകൂട ഭീകരതയുടെ ഇരയാണ്. എല്ലാവിധ മനുഷ്യാവകാശങ്ങളും നിഷേധിക്കപ്പെട്ടാണ് മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി അവസാന ശ്വാസം വരെ പോരാടിയ ഫാദർ സ്റ്റാൻസ്വാമി വിട പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഫാദർ സ്റ്റാൻസ്വാമി സമർപ്പണത്തിന്റെ ലോക മാതൃകയാണെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി അനുസ്മരിച്ചു. സ്റ്റാൻസ്വാമിയുടെ മരണത്തിൽ അഗാധമായ വേദനയും കോപവുമുണ്ടെന്ന് സി പി എം ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി പറഞ്ഞു. സ്റ്റാൻസ്വാമിയുടെ മരണം കൊലപാതകത്തിന് തുല്യമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം എ കെ ആന്റണി പറഞ്ഞു. ഫാദർ സ്റ്റാൻസ്വാമിയുടെ മരണം നമ്മുടെ ഭരണകൂടം നടത്തിയ കരുണയില്ലാത്ത കൊലപാതകമാണെന്നാണ് എം എ ബേബി ഫേസ്ബുക്കിൽ കുറിച്ചത്. ഫാദർ സ്റ്റാൻസ്വാമിക്ക് നീതി ലഭിക്കാനായോ എന്ന് നീതിന്യായ വ്യവസ്ഥ തന്നെ ഉത്തരം പറയേണ്ടതുണ്ടെന്ന് നിയമസഭാ സ്പീക്കർ എം ബി രാജേഷ് പറഞ്ഞു. ഭരണകൂട ഭീകരതയുടെ ഇരയായിരുന്നു സ്റ്റാൻസ്വാമി എന്ന് പ്രമുഖർ അനുസ്മരിച്ചു. News desk, Shekinah news.
നീതി നിഷേധത്തിന്റെ ഇരയായാണ് വന്ധ്യവയോധികനായ വൈദികൻ ഫാദർ സ്റ്റാൻ സ്വാമി വിടവാങ്ങിയത്. നീതിപീഠത്തിൽ നിന്നും അന്വേഷണ ഏജൻസികളിൽ നിന്നും നീതി ലഭിക്കുന്നതിന് മുമ്പെയാണ് അദ്ദേഹം യാത്രയായത്.
രോഗാവസ്ഥയിൽ ഭക്ഷണം കഴിക്കാൻ ജയിലിൽ ഒരു സ്ട്രോ ലഭിക്കാനായി ആഴ്ചകളോളം കോടതിയെ സമീപിക്കേണ്ടി വന്ന വയോധികനായ സ്റ്റാൻ സ്വാമി. കാരണങ്ങളും തെളിവുകളുമില്ലാതെ ദിവസങ്ങളോളം ജയിലിൽ കഴിഞ്ഞ മനുഷ്യാവകാശ പ്രവർത്തകൻ.
നിയമങ്ങളും ഭരണകൂടവും വേട്ടയാടിയപ്പോഴും ജീവന് വേണ്ടി കേണ വൈദികൻ അരങ്ങൊഴിഞ്ഞപ്പോൾ രാജ്യം അക്ഷരാർത്ഥത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. പതിനായിരക്കണക്കിന് ദളിതരുടെയും ആദിവാസികളുടെയും മനുഷ്യാവകാശങ്ങൾക്കായി പോരാടിയ വൈദികന് അന്ത്യകാലത്ത് പോലും ഒരൊറ്റ മനുഷ്യാവകാശം ലഭ്യമാക്കാൻ കഴിയാത്തതിന്റെ വേദനയിലാണ് രാജ്യം. ഭീമ കൊറേഗാവ് കേസുമായി ബന്ധപ്പെടുത്തി മാവോയിസ്റ്റ് ബന്ധമാരോപിച്ച് നിഷ്കരുണം പിടികൂടിയ എൺപത്തിനാലുകാരനായ സ്റ്റാൻ സ്വാമിയെ കൊടും കുറ്റവാളിയെപ്പോലെയാണ് എൻ ഐ എ ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ കൈകാര്യം ചെയ്തത്. അദ്ദേഹത്തിന്റെ വീടുകളിൽ അർദ്ധരാത്രിയിൽ തുടർന്ന റെയ്ഡുകളും ചോദ്യം ചെയ്യലുകളും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വിമർശന വിധേയമായി. അദ്ദേഹത്തിനെതിരായി തെളിവുകളായി നിരത്തിയതാകട്ടെ ഇമെയിൽ സന്ദേശങ്ങളായിരുന്നു. എന്നാൽ ഇമെയിലുകൾ അന്വേഷണ ഏജൻസികൾ തന്നെ കൃത്രിമമായി സ്ഥാപിച്ചതാണെന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. അദ്ദേഹത്തോടൊപ്പം അറസ്റ്റിലായ റോണ വിൽസന്റിന്റെ കമ്പ്യൂട്ടർ പരിശോധനയിലാണ് ഇക്കാര്യം വ്യക്തമായത്. ഇതോടെ സ്റ്റാൻ സ്വാമിയുടെ അറസ്റ്റ് ഒരു ഗൂഢാലോചനയാണെന്ന് വ്യക്തമാവുകയായിരുന്നു. ഗൂഢാലോചനയിൽ കുടുക്കിയ വയോധികനെ മരണം വരെ അന്വേഷണ ഏജൻസികൾ വേട്ടയാടുകയായിരുന്നു. രോഗക്കിടക്കയിലായിരിക്കുമ്പോഴും ചികിത്സ നൽകാതിരിക്കാൻ കോടതികളിൽ നിഷ്കരുണം എതിർത്ത അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ പ്രതിക്കൂട്ടിലാവുകയാണ്. ഒപ്പം അതിനു ഒത്താശ നൽകിയ രാഷ്ട്രീയ നേതൃത്വവും. News desk, Shekinah news.